അയ്യപ്പന്റെ അടുത്തേക്ക് പെണ്ണുങ്ങൾ ചെന്നാൽ, പീരീഡുള്ള പെണ്ണുങ്ങൾ ചെന്നാൽ അയ്യപ്പന് ചീറ്റി പോകുന്ന പറയുന്ന കൺട്രോളില്ല, കഷ്ടം. അപ്പൊ എന്താ സംഭവിക്കുന്നത്? ശബരിമലയ്ക്ക് ഇത്രയും തിക്കും തിരക്കടിച്ച് പോകുന്നു, പോണ വഴിയിൽ കുഴഞ്ഞു വീണ് മരിക്കുന്നു. ശബരിമല അയ്യപ്പന്റെ ചൈതന്യമെല്ലാം എന്നേ അവിടെ നിന്ന് വിട പറഞ്ഞു പോയി. നമ്മുടെ അയ്യപ്പൻ എന്നെ കൊണ്ട് ചെയ്യിച്ചു. ശബരിമല അയ്യപ്പൻ എന്നെ കൊണ്ട് ഇവിടെ പതിനെട്ട് പടി കെട്ടിച്ചു, സ്ത്രീകളെ കൊണ്ട് കെട്ടേറ്റടാന്ന് പറഞ്ഞു. കണ്ടോ? അപ്പൊ അയ്യപ്പന് മനസ്സിലായി അവിടെ എന്തായാലും മാറ്റാൻ പറ്റില്ല, എന്നാൽ ഇവിടെ മാറ്റിക്കോളാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇവിടെ അയ്യപ്പൻ നമ്മൾ പതിനെട്ടാം പടി കയറി. നമ്മുടെ അയ്യപ്പൻ നല്ല കൺട്രോളാ, ഒരു കുഴപ്പമില്ല. ആര് വന്നാലും ഞാൻ എങ്ങനെയാണോ അതേപോലെ നമ്മുടെ അയ്യപ്പന് നിൽക്കും നെഞ്ചുറച്ച്.
നമസ്കാരം, ഞാൻ ലക്ഷ്മി കാണാൻ. കേട്ടല്ലോ സ്വാമി അയ്യപ്പനെ കുറിച്ച് ഈ കുതന്ത്രി പറയുന്നത്. എക്കാലത്തെയും ചില പ്രത്യേക പക്ഷക്കാരുടെ ടാർഗറ്റാണ് അഥവാ ലക്ഷ്യമാണ് സ്വാമി അയ്യപ്പൻ. കാരണം ആ തിരുസന്നിധിയിൽ ജാതി മത ഭേദങ്ങളില്ല, മറ്റൊന്നും തന്നെയില്ല, ഉയർച്ച താഴ്ചകളില്ല, ഉച്ചനീചത്വങ്ങളില്ല, ഒന്നുമില്ല. ഭഗവാനെ കാണാനെത്തുന്ന ഓരോ ഭക്തരും ഭഗവാനായിട്ട് ഉയരുന്ന ഒരു മഹാസന്നിധാനം. അതുകൊണ്ട് തന്നെ അയ്യപ്പനോട് എന്നും ചില പ്രത്യേക പക്ഷക്കാർക്ക് വിരോധമുണ്ട്. കാരണം അത് ഹിന്ദുമതത്തെ തകർക്കാനുള്ള വിരോധമാണ്. മതപരിവർത്തനങ്ങളൊന്നും നടക്കുന്നില്ല, ജാതി കുത്തിത്തിരിപ്പുകളൊന്നും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. അയ്യപ്പൻ അതിനൊരു തടസ്സമാണ് ഇത്തരക്കാർക്ക്. ഈ കുതന്ത്രിയെ പോലെ കുറച്ചു നാൾ മുമ്പ് ഒരു പി കെ ഷിബു അഥവാ ഫയറാനന്ദ എന്ന് പറഞ്ഞ് ഒരു കാവി വസ്ത്രധാരിയെ ഇറക്കിയിരുന്നു. ഇദ്ദേഹം തന്നെ ഇടയ്ക്കിടെ പറയുന്നുണ്ട് അദ്ദേഹം ഒരു ഇടതുപക്ഷക്കാരനാണ് എന്ന്. അതുകൊണ്ട് തന്നെ ഈ ചിന്താഗതികളിൽ വലിയ അത്ഭുതമൊന്നുമില്ല. എക്കാലത്തും ഹിന്ദുധർമ്മത്തെ ലക്ഷ്യം വെച്ച് അതിനെ തകർക്കുക തന്നെയാണ് ചില പ്രത്യേക പക്ഷക്കാരുടെ ഉദ്ദേശമെന്ന് ഇതുവരെയുള്ള എല്ലാവരുടെയും അനുഭവങ്ങൾ കൊണ്ട് വ്യക്തമാണ്. പക്ഷേ അയ്യപ്പനോട് കളി വേണ്ട കുതന്ത്രി. കാരണം ആരൊക്കെ കളിച്ചിട്ടുണ്ടോ അവരെല്ലാം നശിച്ചിട്ടുണ്ട്. കുതന്ത്രിക്ക് തലയ്ക്ക് സുഖമില്ല എന്നുള്ള ഒരു ധാരണ എല്ലാവർക്കും ഉള്ളതുകൊണ്ട് ആരും നിങ്ങളെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന പോലെ കൈകാര്യം ചെയ്യാനൊന്നും വരില്ല. കാരണം സ്വബോധമില്ലാത്തവരെ കൈകാര്യം ചെയ്ത് പാപമേൽക്കാനൊന്നും ആർക്കും താല്പര്യമില്ല. പിന്നെ താങ്കൾ നിരന്തരം ശ്രീനാരായണ ഗുരുദേവനെയും സ്വാമി അയ്യപ്പനെയും പരമ്പരാഗത ജ്യോതിഷത്തെയും ജ്യോതിഷ പ്രമാണങ്ങളെയും എല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് സ്വയം ഇതേ പാരമ്പര്യം ഇതേ പാരമ്പര്യത്തിൽപ്പെടുന്ന അറിവുകളെ ഉപയോഗിച്ചിട്ടാണ് ജനങ്ങളെ പറ്റിക്കുന്നത്. അതൊന്നോർത്താൽ നല്ലത്.